ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അസംബ്ലി മണ്ഡലം കമ്മിറ്റി വണ്ടൂർ ജംഗ്ഷനിൽ സംസ്ഥാന പാത ഉപരോധിച്ചു.
അതിനെതിരെ പ്രതിഷേധിക്കും. ഞങ്ങളെ പൊന്നും നേതാവിനെ, ഞങ്ങളെ പൊന്നും നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ, അറസ്റ്റ് ചെയ്യും തെമ്മാടികളെ, അറസ്റ്റ് ചെയ്യണ തെമ്മാടികളെ, നാണമില്ലാ തെമ്മാടികളെ. പ്രതിഷേധ പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ഭരണക്കാരുടെ തെമ്മാടിത്തം, ഭരണക്കാരുടെ തെമ്മാടിത്തം, നരേന്ദ്രമോദിയുടെ കാടത്തം, നരേന്ദ്രമോദിയുടെ കാടത്തം, കള്ളവോട്ടുകൾ ചെയ്തിട്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ട്.
6 മിനിറ്റോളമാണ് റോഡ് ഉപരോധിച്ചത്. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്, സിന്ദാബാദ്. കള്ളവോട്ടുകൾ ചെയ്തിട്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ട്, കള്ളവോട്ടുകൾ ചെയ്തിട്ട് അധികാരത്തിൽ വന്നവരെ, അധികാരത്തിൽ വന്നവരെ, അധികാരത്തിൽ വന്നവരെ, അധികാരത്തിൽ വന്നവരെ, നാണം കെട്ട നരേന്ദ്രമോദി, നാണം കെട്ട നരേന്ദ്രമോദി, നാണം കെട്ട നരേന്ദ്രമോദി, നാണം കെട്ട നരേന്ദ്രമോദി, നരേന്ദ്രമോദി തെമ്മാടി, നരേന്ദ്രമോദി തെമ്മാടി, നരേന്ദ്രമോദി തെമ്മാടി, നരേന്ദ്രമോദി തെമ്മാടി. നാണോ മാനോ ഉണ്ടെങ്കിൽ, നാണോ മാനോ ഉണ്ടെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രതിഷേധം, പ്രതിഷേധ, പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. നാണോ മാനോ ഇല്ലാത്തോരെ, കള്ളവോട്ടുകൾ ചെയ്തിട്ട് അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ,
അധികാരത്തിൽ വന്നവരെ,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം.
രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം.
സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. കള്ളവോട്ട് ചെയ്തവരെ, കള്ളവോട്ട് ചെയ്തവരെ സംരക്ഷിക്കാൻ നോക്കുന്ന, സംരക്ഷിക്കാൻ നോക്കുന്ന കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്,
കേരളത്തിലെ പോലീസ്,
നീതിക്കായി സമരം ചെയ്ത, നീതിക്കായി സമരം ചെയ്ത ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ നേതൃത്വം നൽകി. വണ്ടൂരിൽ നടന്ന സംസ്ഥാനപാത ഉപരോധത്തിൽ മലപ്പുറം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഫ്ലഹ്, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി സി പി സിറാജ്, വിജേഷ് എം ഇസ്മായിൽ, സി സുഹൈൽ, കെ ഷുഹൈബ്, ഷിഹാബ് മുക്കണ്ണൻ, കെ ഷാമിൽ, എം സഫ്വാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.